നമസ്കാരം. ഇനിയിപ്പോൾ ലോക്സഭാ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പലയിടങ്ങളിൽ നിന്നായി സംഭാവനകൾ പ്രതീക്ഷിക്കുന്നു. പലരും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയൊക്കെ സംഭാവന നൽകാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ വിവിധ കമ്പനികൾ രൂപവൽക്കരിക്കുന്ന ഇലക്ട്രൽ ട്രസ്റ്റുകളുണ്ട്. ഈ ട്രസ്റ്റുകൾ വഴിയാണ് ഭൂരിഭാഗവും സംഭാവനയായി നൽകുന്നത്. കാരണം കമ്പനി നേരിട്ട് നൽകാറില്ല. ഇലക്ഷൻ സംഭാവനകൾ അത് കൊടുക്കാനായിട്ട് അവർക്ക് ഒരു സാമ്പത്തിക നയമുണ്ട്, സാമ്പത്തിക സംവിധാനമുണ്ട്. അപ്പോൾ ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴിയാണ് ഈ സംഭാവനകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നത്. അതിന് കൃത്യമായ റെസീപ്റ്റും വാങ്ങും. പക്ഷേ ഈ ഇലക്ട്രൽ ട്രസ്റ്റുകളിൽ ഭൂരിഭാഗവും വെറും കടലാസ് ട്രസ്റ്റുകൾ മാത്രമാണ് എന്നുള്ള വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഏത് കമ്പനികളാണ് ട്രസ്റ്റുകൾ ഉണ്ടാക്കി രാഷ്ട്രീയ സംഭാവനകൾ നൽകുന്നത് എന്ന് വ്യക്തമല്ല. ഇലക്ട്രൽ ട്രസ്റ്റിൻ്റെ ആ ഒരു വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളതല്ലാതെ ഇതേത് കമ്പനിയുടെ ട്രസ്റ്റാണ്, ഇതേത് കമ്പനി നേതൃത്വം കൊടുക്കുന്ന ട്രസ്റ്റ് സംവിധാനമാണ് എന്നൊന്നും വ്യക്തമല്ല. ഇത് വെറും ഒരു കടലാസ് ട്രസ്റ്റ് മാത്രം. ഇന്ത്യയിൽ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിൻ്റെ അംഗീകാരമുള്ള പതിനെട്ട് ഇലക്ട്രൽ ട്രസ്റ്റുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഒരു ട്രസ്റ്റാണ് ഏതാണ്ട് ഭൂരിഭാഗം ശതമാനം ഫണ്ടും കൈകാര്യം ചെയ്തത്. ഒറ്റ ട്രസ്റ്റ്. ട്രസ്റ്റുകൾ വേറെയുണ്ട്, പക്ഷേ ഒരു ട്രസ്റ്റാണ് ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് നിൽക്കുന്നത്. സംഭാവനയിൽ എഴുപത് ശതമാനവും ലഭിച്ചത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്കാണ്. ഈ പതിനെട്ട് ട്രസ്റ്റുകൾ, അതായത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ട്രസ്റ്റുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം സംഭാവന സ്വീകരിച്ച് പാർട്ടികൾക്ക് നൽകിയത് വെറും അഞ്ചെണ്ണം മാത്രം. ബാക്കിയൊക്കെ വെറും കടലാസ് ട്രസ്റ്റുകളാണ് എന്ന് മനസ്സിലാക്കാൻ ആർക്കും പറ്റും. ഒരു ട്രസ്റ്റാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട ട്രസ്റ്റാണ്. ഈ അഞ്ച് ട്രസ്റ്റുകൾ വഴി നൽകിയ മുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം നാല് ഒൻപത് കോടി രൂപയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും, അതായത് മുന്നൂറ്റി അറുപത്തി മൂന്ന് ദശാംശം പതിനാറ് കോടി രൂപ, ഇത് പ്രൂഡൻറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ട്രസ്റ്റിൻ്റേതാണ്. ബാക്കി നാല് ട്രസ്റ്റുകളും ചേർന്നാകെ നൽകിയത് ഏതാണ്ട് മൂന്ന് കോടി രൂപ മാത്രം. സംഭാവന സ്വീകരിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകാനാണ് കമ്പനികൾ ഇലക്ട്രൽ ട്രസ്റ്റുകൾ ഉണ്ടാക്കുന്നത്. ആദ്യമേ പറഞ്ഞുവല്ലോ. ലഭിക്കുന്നതിൻ്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനമെങ്കിലും അർഹരായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതേ വർഷം നൽകിയിരിക്കണം. എന്നാൽ ഇലക്ട്രൽ ട്രസ്റ്റുകളുടെ ഒന്നും പേരുകളിൽ ഇവ രൂപവൽക്കരിച്ച കമ്പനി ഏതെന്ന് വ്യക്തമാക്കാത്തത് തെരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിൽ സുതാര്യത ഇല്ലാതാക്കുന്നതായി ഇത് സംബന്ധിച്ച് പഠനം നടത്തിയ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന ഒരു സന്നദ്ധ സംഘടന ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് സാമ്പത്തികമായ ഇടപാടുകൾ സുതാര്യമല്ലാതാകുന്നു, വെറും കടലാസ് കമ്പനികളായി ട്രസ്റ്റുകൾ മാറുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കമ്പനി മാത്രം ഈ ധന ഇടപാടുകൾ നടത്തുന്നു, സംഭാവനകൾ കൊടുക്കുന്നു. ബാക്കിയുള്ള ട്രസ്റ്റുകളിൽ പലതും നിർജീവമാണ്. ഈ അഞ്ച് ട്രസ്റ്റുകൾ സജീവമാണ്, പക്ഷേ അവർ നൽകിയത് വളരെ കുറച്ച് തുക മാത്രം. അപ്പോൾ ഇത് നമ്മുടെ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ, പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനങ്ങളെ, രാഷ്ട്രീയ നൈതികതയൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനൊക്കെ സുതാര്യതയില്ലാതാക്കുന്ന, അതിലൊക്കെ വളരെ ഗുരുതരമായ ഇടപെടലുകൾ നടക്കുന്നു എന്നത് ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യമല്ലേ എന്നാണ് ഈ സംഘടന ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും ട്രസ്റ്റുകൾ ഉണ്ട്, അത് തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാൻ തന്നെയാണ്. പക്ഷേ അതിൽ ഭൂരിഭാഗവും കടലാസ് കമ്പനികളാകുമ്പോൾ, കടലാസ് ട്രസ്റ്റുകളാകുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കിട്ടും. പക്ഷേ അത് നിയമവിധേയമല്ലാതെ കിട്ടുന്ന പണമല്ലേ എന്ന് നമ്മളുടെ സാമ്പത്തിക നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുകയാണ്. അപ്പം ഇത്തരം ട്രസ്റ്റുകളെക്കുറിച്ചൊക്കെ തന്നെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും വിവിധ ഏജൻസികളും അന്വേഷിക്കണം. ഇവരുടെ ആ ഒരു സത്യസന്ധതയും ഇവരുടെ ആ ഒരു രീതിയും ബോധ്യപ്പെടണം. ഇവർ ഇടപാട് നടത്തുന്നത് സുതാര്യമായിട്ടാണ്, ഇടപാടുകളിൽ ഇടപെടുന്നത് സുതാര്യമായിട്ടാണ്, അതിനകത്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നില്ല എന്നത് അന്വേഷിക്കണം, അന്വേഷിച്ച് കണ്ടെത്തണം, വേണ്ട നടപടി സ്വീകരിക്കണം. ബി ജെ പിക്ക് ധാരാളം പണം സംഭാവനയായി കിട്ടി എന്ന് വിചാരിച്ച് അവരെ അങ്ങനെ കയറൂരി വിടേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഏത് പാർട്ടിക്കായാലും എല്ലാം സുതാര്യമായിരിക്കണം. സംഭാവന വാങ്ങുന്നതും പിരിവെടുക്കുന്നതും അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ഇടപാടുകളുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തികളും സംഘടനകളുമൊക്കെ സുതാര്യമായി തന്നെ ചെയ്യണം. നിയമങ്ങൾ അനുശാസിക്കുന്ന വിധം തന്നെ ചെയ്യണം. ഈ കടലാസ ട്രസ്റ്റുകൾക്ക് എന്തും തോന്നിയ വഴി കാണിക്കാം എന്ന അവസ്ഥ അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല.